Of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കുടുംബശ്രീ. ടെൻത്ത് ലെവൽ മുതൽ ഡിഗ്രി തലം വരെ ഏത് പരീക്ഷയായിക്കോട്ടെ, അത് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ളതായിക്കോട്ടെ, ഒബ്ജക്റ്റീവ് ടൈപ്പ് ഉള്ളതായിക്കോട്ടെ, കുടുംബശ്രീ ഇല്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവില്ല. അപ്പൊ കുടുംബശ്രീ എന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് നമുക്ക് കടക്കാം. ശ്രദ്ധിക്കൂ, കുടുംബശ്രീ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സംഘടനയാണ് ഇത്, കുടുംബശ്രീ. കുടുംബശ്രീ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ അല്ലെങ്കിൽ അതിന്റെ മീനിങ് തന്നെ എന്താണ്? പ്രോസ്പിരിറ്റി ഓഫ് ഫാമിലി, അതായത് കുടുംബത്തിന്റെ ഐശ്വര്യം എന്നുള്ളതാണ് ആ വാക്കിന്റെ അർത്ഥം. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അതുപോലെ തന്നെ സ്ത്രീ ശാക്തീകരണം എന്നീ ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് വന്ന ഒരു സംഘടനയാണിത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, എന്താണ് കുടുംബശ്രീയുടെ ലക്ഷ്യം, എന്താണ് എയിം, എന്താണ്? Woman empowerment first point. Second point ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇറാഡിക്കേഷൻ ഓഫ് പോവർട്ടി, അതായത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ഈ രണ്ട് ലക്ഷ്യങ്ങളായിരുന്നു കുടുംബശ്രീ എന്ന് പറയുന്ന ആ ഒരു ഘടകം നമ്മുടെ കേരളത്തിൽ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ലക്ഷ്യം തന്നെ. ഇനി ഇതിന്റെ ആപ്തവാക്യം ചോദിക്കാൻ നോക്കൂ, സ്ത്രീകളിലൂടെ കുടുംബത്തിലേക്ക്, കുടുംബങ്ങളിലൂടെ സമൂഹത്തിലേക്ക്. സ്ത്രീകളിലൂടെ കുടുംബത്തിലേക്ക്, കുടുംബങ്ങളിലേക്ക് അല്ലെങ്കിൽ കുടുംബങ്ങളിലൂടെ സമൂഹത്തിലേക്ക് എന്നതാണ് ഇതിന്റെ ആപ്തവാക്യമായിട്ട് നമ്മൾ പറയപ്പെടുന്നത്. ഇനി എന്നാണ് കുടുംബശ്രീ ആരംഭിച്ചത്, കുടുംബശ്രീയുടെ പ്രവർത്തനം തുടങ്ങിയത് എന്നാണ്, ഇനോഗ്രേഷൻ എന്നാണ്, പരീക്ഷണാടിസ്ഥാനത്തിൽ എന്നാണ്, ഇങ്ങനെയൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ശ്രദ്ധിക്കുക, നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ആലപ്പുഴ ജില്ലയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ കുടുംബശ്രീ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ആലപ്പുഴ ജില്ലയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ കുടുംബശ്രീ തുടങ്ങുകയുണ്ടായി. ആലപ്പുഴ മാത്രമല്ല, മലപ്പുറം ജില്ലയിലും കൂടെ അത് വ്യാപിച്ചിട്ടുണ്ടായി. പക്ഷേ എന്നാൽ അവിടെ തുടങ്ങിയിട്ട് രജിസ്ട്രേഷൻ അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിനാണ് മലപ്പുറം ജില്ലയിലെ കോട്ടക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് കുടുംബശ്രീ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. മനസ്സിലായോ? അപ്പൊ കുടുംബശ്രീയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നടന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിന്. എവിടെ? മലപ്പുറം ജില്ലയിൽ. സ്ഥലം കോട്ടക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത്. ആരുദ്ഘാടനം ചെയ്തു? പ്രധാനമന്ത്രി എ ബി വാജ്പേയി ആണെന്ന് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം അന്ന് ഉദ്ഘാടനം ചെയ്തു. ആ സമയത്ത് ഇന്ത്യയുടെ പ്രസിഡന്റ് ആരായിരുന്നു? കെ ആർ നാരായണനായിരുന്നു നമ്മുടെ പ്രസിഡന്റ്. അപ്പൊ കേരളം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രി ആരായിരുന്നു? ആരായിരുന്നു? മുഖ്യമന്ത്രി ഇ കെ നായനാരായിരുന്നു. അങ്ങനെ തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴിന് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലത്ത്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്ത ക്വസ്റ്റ്യൻ, കുടുംബശ്രീ ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്ത്? ജനകീയ പദ്ധതി എന്നാണ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത്. തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയുള്ള കാലയളവിലുള്ള ആ പഞ്ചവത്സര പദ്ധതി കാലത്താണ് കുടുംബശ്രീയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടന്നത്.
നെക്സ്റ്റ് നോക്കൂ, ഇനി ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത് എന്ന് തൊട്ട് കുടുംബശ്രീ യൂണിറ്റുകൾ പ്രവർത്തനം തുടങ്ങി? തൊണ്ണൂറ്റി ഒൻപത് ഏപ്രിൽ ഒന്ന് മുതൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഏപ്രിൽ ഒന്ന് മുതലാണ് കുടുംബശ്രീയുടെ പ്രവർത്തനം ആരംഭിച്ചത്. സ്റ്റാർട്ടഡ് ഫങ്ഷനിങ് എന്ന് ചോദിക്കാൻ വെച്ചാൽ തൊണ്ണൂറ്റി ഒൻപത് ഏപ്രിൽ ഒന്ന്. ഇനി നമ്മൾ കുടുംബശ്രീ കുടുംബശ്രീ എന്നതിനെ വിളിക്കുന്നുണ്ട്. പക്ഷെ കുടുംബശ്രീ എന്ന പേരിലല്ല ഇത് രജിസ്ട്രേഷൻ നടത്തിയേക്കണം. അതിന്റെ രജിസ്ട്രേഷൻ നടന്നേക്കുന്നത് കുടുംബശ്രീ എന്ന പേരിലല്ല. എങ്ങനെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്? സ്റ്റേറ്റ് പോവർട്ടി ഇറാഡിക്കേഷൻ മിഷൻ എന്ന പേരിലാണ്. എന്താണ് അപ്പൊ അതിന്റെ പേര്? സ്റ്റേറ്റ് പോവർട്ടി ഇറാഡിക്കേഷൻ മിഷൻ എന്ന പേരിലാണ് കുടുംബശ്രീ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്തത്, ഈ കുടുംബശ്രീ യൂണിറ്റുകൾ സാധാരണയായിട്ട് നമ്മൾ എവിടെയാ രജിസ്റ്റർ ചെയ്യുക? കുടുംബശ്രീ യൂണിറ്റുകൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിലാണ് ചെയ്യുക കേട്ടോ. അപ്പൊ തദ്ദേശ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ബോഡീസ് അല്ലെ? അപ്പൊ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലാണ് ഓരോ കുടുംബശ്രീ യൂണിറ്റുകളും എന്ത് ചെയ്യേണ്ടത്? രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പൊ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് അവിടെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ അന്ന് ഉദ്ഘാടനം ചെയ്ത സമയത്ത് ആരായിരുന്നു തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും പാലോളി മുഹമ്മദ് കുട്ടിയാണ്. ആരാണ്? പാലോളി മുഹമ്മദ് കുട്ടിയാണ് അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. ഓക്കെ, നോക്കൂ. അപ്പൊ നമ്മൾ കുടുംബശ്രീ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിലാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കുടുംബശ്രീയുടെ ഗവേണിംഗ് ബോഡിയുടെ അധ്യക്ഷനും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ്. അപ്പൊ ഗവേണിംഗ് ബോഡി അധ്യക്ഷൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് കേട്ടോ. ഇനി നോക്കൂ, ആദ്യ എക്സിക്യൂട്ടീവ് ഡയറക്ടർ, കുടുംബശ്രീയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടേഴ്സ് ഒക്കെ തന്നെ I A S ഉദ്യോഗസ്ഥരായിരിക്കും. അപ്പൊ ആദ്യത്തെ executive director James Varghese I A S. ആരാണ്? James Varghese I A S. ഇനി എങ്ങനെയാ കുടുംബശ്രീ, ആ കുടുംബശ്രീയുടെ സംവിധാനം എങ്ങനെയാ? നമ്മൾ കൂടുതൽ കുടുംബശ്രീയെ കുറിച്ച് അയൽക്കൂട്ടങ്ങളെ കുറിച്ചാണ് നമ്മൾ കേട്ടേക്കണത്. അതുപോലെ തന്നെ നമ്മൾ എ ഡി എസ് ആണ്, അവര് സി ഡി എസ് മെമ്പറാണ്, എ ഡി എസ് മെമ്പറാണ്, അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? പക്ഷേ ഇത് പലർക്കും അറിയില്ല. ചില ആൾക്കാർക്ക് അറിയുണ്ടാവും. പലരും ഇതിന്റെ ഏറ്റവും താഴെയുള്ള തട്ട് എന്താണ് അല്ലെങ്കിൽ ഏറ്റവും മുകളിലത്തെ തട്ട് എന്താണെന്നൊക്കെ പറഞ്ഞ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കുടുംബശ്രീ ശരിക്കും ഒരു ത്രിതല സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. മൂന്ന് ഘട്ടമായിട്ടാണ് പറയണത്. ഏറ്റവും താഴത്തെ ഒരു ഘട്ടം, അതിന് മുകളിൽ ഏറ്റവും താഴത്തുള്ളതാണ് നമുക്ക് നേരിട്ട് പരിചയമുള്ളത്. അതായത് എന്താണ്? അയൽക്കൂട്ടങ്ങൾ അല്ലെ? അയൽക്കൂട്ടം, അതിനെ നമ്മൾ നൈബർഹുഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നു. വാർഡ് തലത്തിൽ ഒരു വാർഡിൽ കുറേയധികം ചെറിയ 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 അയൽക്കൂട്ടങ്ങൾ ഉണ്ടായിരിക്കും. ഒരു ഏരിയയിൽ കുറച്ച് ചേച്ചിമാർ കൂടി ചേർന്ന് ഒരു ഗ്രൂപ്പ്, കുടുംബശ്രീയുടെ ഗ്രൂപ്പ് രജിസ്റ്റർ ചെയ്യുന്നു. ഒരു പേരൊക്കെ ഇട്ട് പഞ്ചായത്തിൽ പോയി രജിസ്റ്റർ ചെയ്യുന്നു. അതാണ് എന്ത്? അയൽക്കൂട്ടം അഥവാ നൈബർഹുഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്, വാർഡ് തലത്തിലുള്ള കൂട്ടായ്മ. അപ്പൊ കുറേ അയൽക്കൂട്ടങ്ങളുണ്ടല്ലോ. ഈ അയൽക്കൂട്ടങ്ങളിലൊക്കെ എന്തുണ്ടാവും? പ്രസിഡന്റ്, സെക്രട്ടറി, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും ഇല്ലേ?
അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ്, അങ്ങനെ ട്രഷറർ എന്നൊക്കെ പറഞ്ഞ് കുറേ മെമ്പേഴ്സ് ഉണ്ടാവും. അവരിൽ നിന്നുള്ള കുറച്ച് ആൾക്കാരെ തെരഞ്ഞെടുത്ത് ഏരിയ ഡെവലപ്മെന്റ് സൊസൈറ്റി ട്ടാ, അതാണ് എ ഡി എസ്. ഇനി അപ്പൊ ഇത് നടുക്കുള്ളതാണ്. ഏ ഇനി ഇവരുടെ മുകളിലായിട്ട് ഇവരിൽ നിന്നുള്ള ആൾക്കാരും കൂടെ കൂടിച്ചേർന്നതാണ് C D S, community development society. അപ്പൊ ഏറ്റവും ഉയർന്ന തലം സി ഡി എസും ഏറ്റവും താഴ്ന്ന തലം വാർഡ് തലത്തിലുള്ളത് നൈബർഹുഡ് ഗ്രൂപ്പുമാണ്. അപ്പൊ അങ്ങനെയാണ് എൻ എച്ച് ജി ഇവിടുന്നാ തുടങ്ങണ്ടേ, അയൽക്കൂട്ടം അല്ലെങ്കിൽ എൻ എച്ച് ജി അങ്ങനെയാ ചോദിച്ചേക്കണേ കേട്ടോ. അയൽക്കൂട്ടം എന്നല്ല ചോദിച്ചേക്കണേ. അയൽക്കൂട്ടം എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ, neighbourhood group, N H G, A D S, C D S ഇങ്ങനെ വരുന്നു. ഇനി നമ്മൾ അപ്പൊ നമ്മൾ ആ രജിസ്റ്റർ ചെയ്യുക എവിടെയാണല്ലോ, അല്ലെങ്കിൽ ഏറ്റവും താഴെയുള്ള തലം ഇതാണല്ലോ. അപ്പൊ ഈ താഴെയുള്ള തലത്തിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ നമ്മളൊരു എന്താ പറയേണ്ടത്, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൽ രജിസ്ട്രേഷൻ നടത്തണം. ആ ഗ്രൂപ്പ് ഉണ്ടാവണമെങ്കിൽ എങ്ങനെയാ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പറ്റുക? പതിനെട്ട് വയസ്സ് തികഞ്ഞ ഏതൊരു സ്ത്രീക്കും അതിൽ അംഗമാകാം. അപ്പൊ മിനിമം ഏജ് എത്രയാണ്? പതിനെട്ടാണ്. ഇനി അങ്ങനെ പതിനെട്ട് വയസ്സ് തുടങ്ങി ഉള്ള ആൾക്കാർ മിനിമം പത്ത് പേരെ വെച്ച് വേണമെങ്കിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. മാക്സിമം അതിൽ എത്ര പേരെ പാടുള്ളൂ? ഇരുപത് പേര് വരെ പാടുള്ളൂ. അപ്പൊ പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും ഒരു അയൽക്കൂട്ടത്തിൽ മെമ്പർ ആകാം. മിനിമം അവർക്ക് ഈ അയൽക്കൂട്ടത്തിലെ അംഗങ്ങളുടെ എണ്ണം പത്തും മാക്സിമം അംഗങ്ങളുടെ എണ്ണം ഇരുപതുമാണ്. ഇനി അയൽക്കൂട്ടങ്ങൾ അങ്ങനെ സംഘടിപ്പിച്ചാൽ അയൽക്കൂട്ടങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് എന്ന് പറഞ്ഞു അല്ലെ. അങ്ങനെ ആദ്യമായിട്ട് ഒരു അയൽക്കൂട്ടം രജിസ്റ്റർ ചെയ്തത് എവിടെ? ഫസ്റ്റ് അയൽക്കൂട്ടം രജിസ്റ്റർ ചെയ്തത് എവിടെ? കണ്ണൂർ ജില്ലയിൽ കല്യാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. കണ്ണൂർ ജില്ലയിൽ കല്യാശ്ശേരിയിലാണ് ആദ്യത്തെ അയൽക്കൂട്ടം സംഘടിപ്പിച്ചത്. പിന്നീട് അയൽക്കൂട്ടങ്ങൾ സ്ത്രീ കൂട്ടായ്മകളിൽ നിന്ന് മാറി പുരുഷ സംഘങ്ങൾ വന്നു, ട്രാൻസ്ജെൻഡേഴ്സിന്റെ സംഘങ്ങൾ വന്നു. അങ്ങനെ അങ്ങനെയുള്ള പലതരത്തിലുള്ള സംഘങ്ങൾ നമ്മളിപ്പോ കാണുന്നുണ്ട്, കൂട്ടായ്മകൾ കാണുന്നുണ്ട്. അങ്ങനെ കേരളത്തിൽ ആദ്യമായി ഒരു ട്രാൻസ്ജെൻഡർ അയൽക്കൂട്ടം നിലവിൽ വന്നു. നിലവിൽ വന്നത് കോട്ടയം ജില്ലയിലാണ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ അയൽക്കൂട്ടം എവിടെ വന്നു? കോട്ടയം ജില്ലയിലാണ്. അതിനിട്ടിരിക്കുന്ന പേര് രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മൾ പേരിടണ്ടേ, ആ പേരാണ് മനസ്വിനി ട്ടോ. എന്താ പേര്? മനസ്വിനി. എന്നായി രജിസ്റ്റർ ചെയ്തേ? രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിമൂന്നിന് അവർ രജിസ്റ്റർ ചെയ്തു. ഈ ഫെബ്രുവരി പതിമൂന്നിന്റെ പ്രത്യേകത എന്താ അറിയോ നിങ്ങൾക്ക്? നാഷണൽ വുമൺസ് ഡേ ആണ്. ഈ നാഷണൽ വുമൺസ് ഡേ ആരുടെ ബർത്ത്ഡേ ആണ്? ഇന്ത്യയുടെ വാനമ്പാടി. ആരാ നമ്മുടെ വാനമ്പാടി ഇന്ത്യയുടെ? ആ സരോജിനി നായിഡു. അവരുടെ ബർത്ത്ഡേ ആയ ഫെബ്രുവരി പതിമൂന്നിനാണ് ഈ മനസ്വിനി എന്ന് പറയുന്ന കൂട്ടായ്മ രജിസ്റ്റർ ചെയ്തത്. അപ്പോ നമ്മൾ പറഞ്ഞു ഏറ്റവും താഴേക്കിടയിൽ എൻ എച്ച് ജി, അതിന് മുകളിൽ എ ഡി എസ്, അതിന് മുകളിൽ C D S. C D S ഉയർന്ന തലവും അയൽക്കൂട്ടം അഥവാ നാഷ നൈബർഹുഡ് ഗ്രൂപ്പ് ഏറ്റവും താഴ്ന്ന തലവുമാണ്. മിനിമം പത്ത് ആൾക്കാർ തുടങ്ങി ഇരുപത് ആൾക്കാർക്ക് വരെ ഒരു അയൽക്കൂട്ടം, അത്ര പേരെ പറ്റുള്ളൂ ഒരു അയൽക്കൂട്ടത്തില്. പതിനെട്ട് വയസ്സുള്ള ഒരു സ്ത്രീക്ക് അതിൽ അംഗമാകാം. അങ്ങനെ ഒരു അയൽക്കൂട്ടം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ആദ്യമായി രജിസ്റ്റർ ചെയ്തത് കണ്ണൂർ ജില്ലയിൽ കല്യാശ്ശേരിയിലാണ്. എന്നാൽ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി ആദ്യമായിട്ട് അയൽക്കൂട്ടം എവിടെയാ തുടങ്ങിയത്? കോട്ടയം ജില്ലയിലാണ്. മനസ്വിനി എന്നാണ് അതിന്റെ പേര്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിമൂന്നിനാണ്. ഫെബ്രുവരി പതിമൂന്ന് നാഷണൽ വുമൺസ് ഡേ ആണ്. ഇനി നമുക്ക് ഈ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയ ചെറിയ ഓരോ പദ്ധതികളുണ്ട്, അതൊന്ന് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട ചില പദ്ധതികൾ നോക്കാം കേട്ടോ. ഫസ്റ്റ് വൺ സാന്ത്വനം. ഇപ്പൊ വീടുകളിലൊക്കെ വയസ്സായിട്ടുള്ള ആൾക്കാരെ പ്രഷർ, ഷുഗർ അങ്ങനെയൊക്കെ വന്നിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ വീടുകളിലെത്തി അവരുടെ പ്രഷറും ഷുഗറൊക്കെ ചെക്ക് ചെയ്യാൻ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു പ്രോജക്റ്റിന്റെ പേരാണ് എന്ത്? കുടുംബശ്രീയുടെ സാന്ത്വനം പദ്ധതി കേട്ടോ. വീട്ടിലെത്തി അവരുടെ പ്രഷർ, ഷുഗർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നു. ഇനി അടുത്തത് സ്നേഹിത. അപ്പോൾ നമ്മുടെ നാട്ടിൽ പല രീതിയിൽ ദുരിതം അനുഭവിക്കുന്ന കുട്ടികൾ ഉണ്ടാവാം, അതുപോലെ തന്നെ സ്ത്രീകൾ ഉണ്ടാവാം. അപ്പൊ ഈ ഇവരുടെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി എന്താണ് ഇവരുടെ പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കി ആ പ്രശ്ന പരിഹാരത്തിനുള്ള സഹായം, അതിപ്പോ ചിലപ്പോ അവർക്ക് ഏതെങ്കിലും ഒരു ഏജൻസി വഴി സഹായം കൊടുക്കേണ്ടി വരാം, ചിലപ്പോ അവർക്ക് കൗൺസിലിംഗ് വഴി, അങ്ങനെ പല രീതിയിലായിരിക്കും ഉണ്ടാവുക. അതെന്താന്ന് മനസ്സിലാക്കി അതിന്റെ ആ പ്രോബ്ലം മനസ്സിലാക്കി ഇതിനെ സോൾവ് ചെയ്യുക. അതാണ് ഇതിന്റെ പ്രത്യേകത, സ്നേഹിത എന്ന് പറയുന്ന പദ്ധതിയുടെ പ്രത്യേകത. ഇനി ആശ്രയ, അഗതികൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അഗതികളെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റിന്റെ പേരാണ് ആശ്രയം. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് ബഡ്സ് സ്കൂൾ. എന്താണ് ബഡ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾ ധാരാളമുണ്ട്. പണ്ട് കാലത്ത് ഇങ്ങനെ കുട്ടികളുണ്ടായി അവരെ നമ്മൾ പുറത്തിറക്കി അവർക്ക് ഒരു കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കൊന്നുമില്ല, വീടിന്റെ ഉള്ളിൽ തന്നെയായിരിക്കും. പക്ഷെ ഇപ്പൊ നമ്മൾ അവരെ പുറത്തേക്ക് ഇറക്കി അവർക്ക് അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള പഠനവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ കണ്ടുപിടിച്ച് അവരെ മനസ്സിലാക്കി അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേക വിദ്യാലയങ്ങളൊക്കെ ആരംഭിച്ച് അവരെ കുറച്ചും കൂടി നല്ല എന്താ പറയുക കഴിവുള്ള കുട്ടികളാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ബഡ്സ്. അങ്ങനെ ആദ്യത്തെ ബഡ്സ് സ്കൂൾ തുടങ്ങിയത് വെങ്ങാനൂരാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ ബാലസഭ. അപ്പൊ നമ്മൾ അയൽക്കൂട്ടം പറഞ്ഞില്ലേ, അയൽക്കൂട്ടം പോലെ തന്നെ നമ്മൾ ബാലസഭകളും രൂപീകരിക്കുകയാണ്. അപ്പൊ പല നാട്ടിൻപുറങ്ങളിലൊക്കെ ആണെങ്കിൽ നല്ല നല്ല കഴിവുകളുള്ള കുറെ കുട്ടികളുണ്ടാവും. പക്ഷെ പലരുടെയും കഴിവുകൾ നമ്മൾ മനസ്സിലാക്കണില്ല. അപ്പൊ ആ കഴിവ് മനസ്സിലാക്കി അല്ലെങ്കിൽ അവരുടെ കഴിവ് അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അവർക്ക് എത്രമാത്രം കഴിവുണ്ട്, ഈ കഴിവിൽ നിന്നും അവർ എന്താ പറയാ അവരുടെ ഭാവി, അവരുടെ ഫ്യൂച്ചർ തന്നെ നല്ല കരിയർ തന്നെ ഡെവലപ്പ് ചെയ്യാൻ അവർക്ക് കാരണമാവും. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി അവരുടെ ആ ഒരു കഴിവുകൾ കൂട്ടാൻ വേണ്ടിയിട്ട് അവരെ ദാരിദ്ര്യം ഇല്ലാത്ത ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബാലസഭകൾ രൂപീകരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ അയൽക്കൂട്ടം പറഞ്ഞ പോലെ പതിനഞ്ച് കുട്ടികൾ മുതൽ മുപ്പത് കുട്ടികൾ വരെ ചേർന്നുകൊണ്ട് നമുക്കൊരു ബാലസഭ രൂപീകരിക്കാം. അങ്ങനെ ബാലസഭകളും ഈ കുടുംബശ്രീയുടെ കീഴിൽ വരുന്ന പദ്ധതിയാണ് കേട്ടോ. ഇനി കുടുംബശ്രീ ട്രാവൽസ്. അപ്പൊ എന്താ ട്രാവൽസ്? അപ്പോൾ സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല പറ്റില്ല എന്നുള്ളതാണ് എപ്പോഴും ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പൊ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് കുടുംബശ്രീ ട്രാവൽസ്, സുരക്ഷിത യാത്രയ്ക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ തീർത്ഥം നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു ലിറ്ററിന് ഇത്ര രൂപയാണ് വെള്ളത്തിന്, കൂടുതലാണ്, അങ്ങനെ പല പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ, കുടിവെള്ളം. അപ്പോൾ ഒരു ലിറ്ററിന് ഒരു രൂപയ്ക്ക്, ആ ഒരു ലിറ്റർ വെള്ളം ഒരു രൂപയ്ക്ക് കൊടുക്കുക, അങ്ങനെയുള്ള ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നതാണ് തീർത്ഥം എന്ന് പറയുന്ന പദ്ധതി. ഇനി അടുത്തത് എന്താണ്? മീനയുടെ ലോകം. മീനയുടെ ലോകം എന്ന് പറയുന്നത് കുടുംബശ്രീയുടെ ഒരു റേഡിയോ പ്രോഗ്രാമാണ് കേട്ടോ. ഇനി ഇതിന്റെ സഹായം അവരുടെ ആരുടെ സഹായത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ പ്രോജക്റ്റ് തുടങ്ങിയ വെച്ചാൽ യൂണിസെഫിന്റെ സഹായത്തോടു കൂടിയിട്ടാണ് മീനയുടെ ലോകം നമ്മൾ ആരംഭിക്കണേ. ഇനി അടുത്തത് തെളിമ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പദ്ധതിയാണിത്. അതായത് കുടുംബശ്രീയുടെ ഖര മാലിന്യ സംസ്കരണ പദ്ധതിയുടെ പേരെന്താ? പ്രധാനമാണ്, ഖര മാലിന്യ സംസ്കരണ പദ്ധതിയാണ് തെളിമ. ഇനി ഷീലോഡ്ജ്. അപ്പൊ നമ്മൾ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഉള്ള ആൾക്കാരായിരിക്കാം, അവർ നഗരങ്ങളിലേക്ക് പോവാണ്. ചിലപ്പോൾ സ്ത്രീകളായിരിക്കാം പോണ്ടാവുക, ചിലപ്പോൾ എന്തായിരിക്കും കുട്ടികളായിരിക്കാം പോണ്ടാവുക. അപ്പൊ അങ്ങനെ ചെല്ലണ കുട്ടികൾക്ക് അവർക്ക് എന്താ പറയുക, താമസ സൗകര്യം, ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങൾ മിതമായ നിരക്കിൽ കൊടുക്കാൻ വേണ്ടി തുടങ്ങിയ പദ്ധതിയുടെ പേരാണ് എന്ത്? ഷീലോഡ്ജ് എന്ന് പറയുന്നത്. അടുത്തത് കുടുംബശ്രീ ചിക്കൻ. അതിപ്പോ നിങ്ങൾക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ അറിയില്ലേ, ബ്രോയിലർ കോഴികളൊക്കെ വളർത്തി സ്ത്രീകൾക്ക് സ്വയം പര്യാപ്തത നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ആരംഭിച്ച കുടുംബശ്രീയുടെ കീഴിൽ ആരംഭിച്ച പ്രോജക്ട്. അടുത്തത് സമഗ്ര. സമഗ്ര എന്ന് പറഞ്ഞാൽ കുടുംബശ്രീയുടെ കീഴിൽ ഇപ്പോൾ അവർ ഏക്കർ കണക്കിന് സ്ഥലങ്ങളൊക്കെ എടുത്തിട്ട് പല സ്ഥലത്തും നമ്മൾ കേട്ടിട്ടുണ്ട് ഓണാട്ടുകര എള്ള് കൃഷി, അങ്ങനെയൊക്കെ പറഞ്ഞ പല സ്ഥലങ്ങളിലും കൃഷികൾ ഇവർ നടത്തുന്നുണ്ട്. ഉം. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലൊക്കെ ആണെങ്കിൽ മറ്റത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഗുരുവായൂർ അമ്പലത്തിലേക്കുള്ള കദളിപ്പഴത്തിന്റെ കൃഷി, അതുപോലെ തന്നെ എന്താ പറയുക തുളസിയുടെ കൃഷി, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കുടുംബശ്രീയുടെ കീഴിൽ നടക്കുന്ന വലിയ വലിയ പദ്ധതികളാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ഈ എന്താ പറയുക പ്രോഡക്റ്റ് നമ്മൾ ഉൽപാദനം ഉണ്ടായാൽ മാത്രം പോരല്ലോ, ഭംഗിയായിട്ടുള്ള വിപണനം നടക്കണം. ഭംഗിയായിട്ടുള്ള വിപണനം എന്ന് പറഞ്ഞാൽ ഇവർക്ക് അവർ ചെലവാക്കിയതിന് ഉള്ള കാശും പ്ലസ് അവർക്ക് നല്ലൊരു പ്രോഫിറ്റും കിട്ടണ്ടേ. അപ്പൊ അങ്ങനെ കാർഷിക ഉൽപ്പന്നങ്ങൾ എന്തുമാത്രം കാർഷിക ഉൽപ്പന്നങ്ങൾ കുടുംബശ്രീ ഉണ്ടാക്കുന്നുണ്ടോ അതിനനുസരിച്ച് അതിൻ്റെ ഉൽപാദനവും ഭംഗിയായിട്ട് നടക്കണം, വിപണനവും ഭംഗിയായിട്ട് നടക്കണം. അതിനവരെ സഹായിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള പ്രോജക്റ്റിന്റെ പേരാണ് സമഗ്ര. അപ്പൊ ഇത്രയൊക്കെയാണ് കുടുംബശ്രീ എന്ന് പറയുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് കുറച്ച് പദ്ധതികൾ പറയാനുള്ളത്. അപ്പൊ ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഭംഗിയായിട്ട് എൻ്റെ ഒപ്പം നിങ്ങൾക്ക് ഫോളോ ചെയ്ത് പോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം എൻ്റെ ക്ലാസ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ് നന്നായി ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ എൻ്റെ ക്ലാസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകൾ നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. ഇതുപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.